ആർ എസ് എസ് പതിറ്റാണ്ടുകളായി പ്രമേയങ്ങളിലൂടെയും അവരുടെ രചനകളിലൂടെയും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ നിയമനിർമ്മാണത്തിൻ്റെ രൂപത്തിലും ഭരണകൂടത്തിൻ്റെ നടപടികളുടെ രൂപത്തിലും സാർത്ഥകമാക്കിയ, റിയലൈസ് ചെയ്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. വാജ്പേയിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മോദി ആർ എസ് എസിൻ്റെ എന്താണ് അജണ്ടകൾ കൃത്യമായി നടപ്പാക്കുന്ന, എക്സ്പ്ലിസിറ്റായിട്ട് നടപ്പാക്കുന്ന, തന്ത്രപൂർവ്വം നടപ്പാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. കാരണം വാജ്പേയിക്ക് അങ്ങനെയൊന്നും അങ്ങനെ ഒരു ആർ എസ് എസിൻ്റെ അജണ്ടകൾ കൃത്യമായി നടപ്പാക്കുന്ന ഒന്ന് അദ്ദേഹത്തിൻ്റെ ഒരു മുന്നണി സംവിധാനമായിരുന്നു, എൻ ഡി എയുടെ ഭാഗമായിട്ടാണ്, ഒരു സമ്പൂർണ്ണ ഒരു അബ്സല്യൂട്ട് മജോറിറ്റി ഇല്ലാത്തൊരു സർക്കാരായിരുന്നു. മോദി അങ്ങനെയല്ല. മോദി ആദ്യത്തെ തവണ തന്നെ വരുന്നത് അബ്സല്യൂട്ട് മജോറിറ്റിയുമായിട്ടാണ്. എല്ലാ എത്രയോ കാര്യങ്ങൾ, ഇപ്പോൾ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നത് മുതൽ അത് എത്രയോ നാളായിട്ട് ആർ എസ് എസിൻ്റെ പ്രമേയങ്ങളിൽ വന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. രണ്ട്, പൗരത്വ നിയമം, അപ്പോൾ
സിവിൽ കോഡ്.
ഏക സിവിൽ കോഡിന് വേണ്ടിയുള്ള നീക്കങ്ങൾ, മറ്റൊന്ന് രാമക്ഷേത്ര നിർമ്മാണം, അങ്ങനെ തുടങ്ങിയിട്ട് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ അജണ്ടകളെയും ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെ നടപ്പാക്കി കാണിച്ചു കൊടുത്ത ഒരു പ്രധാനമന്ത്രിയോട്, അദ്ദേഹമാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അദ്ദേഹമായിരുന്നു. അവർക്ക് അധികാരവും കിട്ടി. പഴയ സീറ്റുകളില്ലെങ്കിൽ പോലും അവർക്ക് അധികാരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മോദിയോട് എഴുപത്തഞ്ചാം വയസ്സിൽ ഇറങ്ങിപ്പോ എന്ന് ആർ എസ് എസ് പറയുമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. സർസംഘചാലക് മോഹൻ ഭാഗവത്തും ഇറങ്ങി സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ സാധ്യത കുറവാണ്. അത് അദ്ദേഹം അത് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ സംഘപരിവാറിനകത്തുണ്ടാവുന്ന ചില മർമർ ക്യാമ്പയിൻസ് ഉണ്ടാവും, ചില വിസ്പർ ക്യാമ്പയിൻസ് ഉണ്ടാവും. അപ്പോൾ അത്തരം വിസ്പർ ക്യാമ്പയിൻ ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ എന്തിനാണ് മോദിക്ക് മാത്രം ഇങ്ങനെ റിലാക്സേഷൻ എന്ന് ആർ എസ് എസ്സുകാർ തന്നെ ചിലർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ആങ്കറിനെ ഒന്ന് വെൻ്റ് ഔട്ട് ചെയ്യാനുള്ളൊരു മാർഗമായിട്ട് സർസംഘചാലക ആ പ്രസ്താവനയെ ഉപയോഗിച്ചു എന്ന് ഞാൻ കരുതുന്നുള്ളൂ. മോദിക്ക് മാത്രം പ്രത്യേകമായി പരിഗണന എന്തിനെന്ന ചോദ്യം സംഘപരിവാറിൻ്റെ വിവിധ സംഘടനകളിൽ ഉയർന്നു വന്നാൽ അതിനെ ഒന്ന് വെൻ്റ് ഔട്ട് ചെയ്യുക, അതിനെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട് ആ ഒരു രോഷത്തെ എന്ന് കാണിക്കാനുള്ളൊരു ടോക്കണായി മാത്രമേ ഞാൻ പ്രസ്താവനയെ കാണുന്നുള്ളൂ.